രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ ഹണ്ടർ ത്രീ ഫിഫ്റ്റിയിൽ ഇപ്പോൾ വിപണിയിൽ ഡാപ്പർ വൈറ്റ് എന്ന കളർ നിലവിലുണ്ടോ എന്നുള്ള ഒരു ചോദ്യം, ഒന്നിലധികം ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനത്തോടെ ഹണ്ടറിൽ ചില പ്രധാന അപ്ഡേറ്റുകൾ റോയൽ എൻഫീൽഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും കളർ വേരിയൻറ്റുകളിൽ നമ്മുടെ ഡാപ്പർ വൈറ്റ് എന്ന് പറയുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ജെൻസികൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു കളർ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഹണ്ടർ ത്രീ ഫിഫ്റ്റി ഒരു മോഡേൺ റെട്രോ ലുക്കുള്ള ബൈക്കാണല്ലോ. ഡാപ്പർ വൈറ്റ് കളർ ബൈക്കിന് നല്ലൊരു പ്രീമിയം ലുക്ക് അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഒരു എന്താ പറയുക, കണ്ണിന് ഇമ്പമുള്ള ഒരു രൂപം നൽകുന്നു എന്നുള്ളതാണ്. പ്രീമിയം ലുക്ക് തന്നെയാണ് ഇത് നമുക്ക് അങ്ങനെയായിട്ട് തന്നെയാണ് കാണാനാവുക. ഈ സിറ്റി റൈഡിങ്ങിന് പറ്റിയ ഒതുക്കമുള്ള ഡിസൈനാണ് ഈ ഒരു ഹണ്ടറിൻ്റേത്. പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലുകളിൽ എൽ ഇ ഡി ഹെഡ് ലാമ്പും പുതുക്കിയ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്നിവ കാണാനും സാധിക്കും. അതേപോലെ തന്നെയാണ് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിലേതുപോലെ തന്നെ റിഫൈൻഡായ ജെ സീരീസ് എഞ്ചിനാണ് ഇതിലും വരുന്നത്. എന്നാൽ ഹണ്ടറിൻ്റെ ഭാരം കുറവായതിനാൽ കൂടുതൽ വേഗതയും ചടുലതയും അനുഭവപ്പെടും. അല്പം കൂടി എടുത്തോടിക്കാൻ കഴിയുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഹണ്ടറിനെ പരിമപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഉയരം കുറവായതുകൊണ്ട് ആർക്കും ധൈര്യമായി ഓടിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് കൂടുതലും നമ്മുടെ പുതിയ ജെൻസികൾ ഇത് ഓപ്റ്റ് ചെയ്യുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം എല്ലാവർക്കും ഒരുപോലെ ഹൈറ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഈ പിന്നിലെ സസ്പെൻഷൻ അല്പം സ്റ്റിഫാണെന്ന പരാതി പഴയ മോഡലുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലുകൾ ഇത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരം. ദൂരയാത്രയേക്കാൾ കൂടുതൽ സിറ്റി യാത്രകൾക്കാണ് ഈ ബൈക്ക് അനുയോജ്യം. അപ്പോൾ ഹൺഡ്രഡ് സി സി ബൈക്കുകളും വൺ ട്വൻറ്റി ഫൈവ് C C ബൈക്കുകളൊക്കെ ഉപയോഗിച്ചിരുന്ന തലമുറ അല്ലേ, ആ ഒരു തലമുറയ്ക്ക് റോയൽ എൻഫീൽഡിൽ നിന്നുള്ള ഒരു സമ്മാനമായിട്ട് വേണം യഥാർത്ഥത്തിൽ ഈ ഒരു ഹണ്ടർ ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കാണാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലുകളിൽ ക്ലച്ച് കൂടുതൽ ലൈറ്റ് ആക്കുന്നതിനായി അസിസ്റ്റൻറ്റ് സ്ലിപ്പ് സ്ലിപ്പർ ക്ലച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടാതെ ടോപ്പ് വേരിയൻറ്റിൽ ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന ട്രിപ്പർ നാവിഗേഷൻ സ്റ്റാൻഡേർഡായി നമുക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ഓടിക്കാൻ വളരെ എളുപ്പമാണ്. അതേപോലെ തന്നെ മികച്ച എക്സോസ്റ്റ് സൗണ്ട് വരുന്നുണ്ട്. സിറ്റി റൈഡിങ്ങിന് മികച്ച മൈലേജ് നൽകുന്നു. അല്പം സസ്പെൻഷൻ സ്വല്പം സ്റ്റിഫാണ് എന്നുള്ളതാണ് ഒരു ചെറിയ പ്രശ്നം. എന്തായാലും ഈ ഹൈവേയിൽ നമ്മൾ വലിയ വേഗതയിലൊക്കെ പോകുമ്പോൾ കാറ്റിൽ ചെറിയ ഇളക്കം അനുഭവപ്പെട്ടേക്കാം. അത് ഇതിൻ്റെ വെയിറ്റ് കുറവ് കൊണ്ട് മാത്രമാണ്. അത്രയധികം വെയിറ്റ് കുറവില്ല. എന്നിരുന്നാലും പൊതുവെ വെയിറ്റിനെ പറ്റി പറയുമ്പോൾ അല്പം വെയിറ്റ് കുറവ് തന്നെയാണ് ഹണ്ടർ. പിന്നെ അല്പം നീളം കുറവുള്ളതുപോലെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു യാത്രയ്ക്ക്, റൈഡിന് ഹണ്ടർ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ റോയൽ എൻഫീൽഡ് എന്ന ബ്രാൻഡിൻ്റെ റീസെയിൽ വാല്യൂ കൂടി കണക്കിലാക്കുമ്പോൾ അല്പം എന്താ പറയുക, ഇത് നമുക്ക് ബുള്ളറ്റ് ബൈക്കുകൾക്ക് പിന്നിലാണെങ്കിലും ഗുണകരമാണ്.